വന്നിരിക്കുന്ന എല്ലാവർക്കും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. നമ്മുടെ ഭാരതത്തിൽ, തെക്കൻ കേരള ഇന്ത്യ രാജ്യത്തിൽ ചെന്നൈ, ആന്ധ്ര ഒക്കെയെല്ലാം ശക്തമായ ചുഴലിയും കാറ്റും അടിച്ചുകൊണ്ടിരിക്കുകയാണ്. പട്ടണങ്ങളൊക്കെ വെള്ളത്തിന്റെ അടിയിലാണ്. നമ്മുടെ അതിൻ്റെ ചെറിയൊരിതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ദൈവജനത്തെ എല്ലാം ദൈവം സൂക്ഷിക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവകരങ്ങളിലേക്ക് നമ്മെ തന്നെ ഏൽപ്പിക്കാം. സ്തോത്രം, ഹല്ലേലൂയ. ഇന്ന് പകലിലെ ചിന്തയ്ക്ക് വേണ്ടി ഒരു വേദഭാഗം വായിച്ച് സ്തോത്രം ചില കാര്യങ്ങൾ മാത്രം ഓർമ്മിപ്പാൻ താല്പര്യപ്പെടുകയാണ്. എബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായം അതിന്റെ പതിനാല് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങളാണ് വായിപ്പാൻ ആഗ്രഹിക്കുന്നത്.
പന്ത്രണ്ടിന്റെ
പലപ്പോഴും നമ്മൾ വായിച്ചിട്ടുള്ളതാണ്. എബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായം അതിന്റെ പതിനാല് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ.
എല്ലാവരോടും സമാധാനം ആചരിച്ച് ശുദ്ധീകരണം പ്രാപിപ്പാൻ ഉത്സാഹിപ്പിൻ.
ആ ആ
ശുദ്ധീകരണം കൂടാതെ ആരും കർത്താവിനെ കാണുകയില്ല.
ആ
ആരും ദൈവകൃപ വിട്ട് പിന്മാറുകയും വല്ല കയ്പുള്ള വേരും മുളച്ച് കലക്കമുണ്ടാക്കി അനേകർ അതിനാൽ മലിനപ്പെടുകയും ആരും ദുർനടപ്പുകാരനോ ഒരു ഊണിന് ജ്യേഷ്ഠാവകാശം വിറ്റുകളഞ്ഞ ഏശാവിനെ പോലെ അഭക്തനോ ആയിത്തീരുകയും ചെയ്യാതിരിപ്പാൻ കരുതിക്കൊള്ളുവിൻ. അവൻ പിന്നത്തേതിൽ അനുഗ്രഹം ലഭിപ്പാൻ ആഗ്രഹിച്ച് കണ്ണുനീരോടുകൂടെ അപേക്ഷിച്ചിട്ടും തള്ളപ്പെട്ട് മാനസാന്തരത്തിന് ഇട കണ്ടില്ല എന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ.
Praise the Lord. നാം ഇത് പല പ്രാവശ്യം ചിന്തിച്ചിട്ടുള്ളതാണ്. എങ്കിലും ഈ ദിവസങ്ങളിൽ ഇതാണ് ഹൃദയത്തിലേക്ക് വരുന്ന പ്രേരണയും ദൈവാത്മാവിന്റെ നിയോഗം അത് തന്നെയാണെന്ന് എൻ്റെ ചിന്ത. അതാണ് പ്രകാശനം ഉണ്ടായത്. നാം ഇപ്പൊ മുമ്പേ കേട്ടായിരുന്നു, നാം അനുദിനം മാനസാന്തരപ്പെടേണ്ട ആവശ്യമുണ്ട്. എല്ലാ ആളുകൾക്കും അനുദിനം മാനസാന്തരത്തിന്റെ ആവശ്യമുണ്ട്. നമ്മൾ വിചാരിക്കുന്നത് നമുക്ക് മാനസാന്തരം ആവശ്യമില്ലെന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. നമുക്കെല്ലാം മാനസാന്തരം ആവശ്യമാണ്. ഓരോരോ പ്രയാസങ്ങൾ വരുമ്പോഴും പ്രതികൂലം വരുമ്പോഴും നമ്മൾ പ്രതികരിക്കും. പക്ഷെ അത് ദൈവത്തിന് പ്രസാദമായിരിക്കത്തില്ല. അത് സ്തോത്രം ഇവിടെ എഴുതിയിരിക്കുകയാണ്, എല്ലാവരോടും സമാധാനം ആചരിക്കുക.
സമാധാനം
നമ്മൾ ചിന്തിക്കണം, എല്ലാവരോടും നമുക്ക് സമാധാനം ആചരിക്കാൻ കഴിയുന്നുണ്ടോ? ഹല്ലേലൂയ. വീണ്ടും ആവർത്തിച്ച് ഈ പ്രസംഗം വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, ദൈവാത്മാവ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. ഏത് എത്ര വലിയ പ്രസംഗനാണെന്ന് പറഞ്ഞാലും ദൈവാത്മാവ് വചനം പ്രകാശിപ്പിച്ചു കൊടുക്കാതെ പ്രകാ സംസാരിക്കാൻ പറ്റത്തില്ല. ദൈവാത്മാവ് സംസാരിക്ക പറയാതെ നമുക്ക് സംസാരിക്കാൻ പറ്റത്തില്ല. കാരണം ഈ വചനത്തിന്റെ ഉടമസ്ഥൻ ദൈവമാണ്. നമ്മൾ വെറും ഒരു കോളാമ്പി പോലെ നിൽക്കുന്നുണ്ടെന്നുള്ളത് മാത്രമേ ഉള്ളൂ. സ്തോത്രം, ഹല്ലേലൂയ. അതുകൊണ്ട് സ്തോത്രം ശ്രദ്ധിക്കുക. സ്തോത്രം, എല്ലാവരോടും സമാധാനം ആചരിച്ച്.
ആചരിച്ച് ശുദ്ധീകരണം പ്രാപിപ്പാൻ
ഈ സമാധാനം ആചരിക്കുക എന്ന് പറയുമ്പോൾ അതിനകത്തൊരു ശുദ്ധീകരണമുണ്ട്.
ഹല്ലേലൂയ.
Praise the Lord.
സമാധാനം ആചരിക്കുക എന്ന് പറഞ്ഞാൽ അതിനകത്തൊരു ശുദ്ധീകരണമുണ്ട്. സമാധാനമില്ലാതെ ശുദ്ധീകരണം ഉണ്ടാകാൻ പാടില്ല. സമാധാനമില്ലാതെ ശുദ്ധീകരണം വരത്തില്ല. സ്തോത്രം. ഹല്ലേലൂയ. ശുദ്ധീകരണം വേണമെങ്കിൽ നമുക്ക് സമാധാനം ആവശ്യമാണ്. സ്തോത്രം. ഹല്ലേലൂയ. എല്ലാവരോടും സമാധാനം ആചരിച്ച് ശുദ്ധീകരണം പ്രാപിപ്പാൻ ഉത്സാഹിപ്പീൻ.
ശുദ്ധീകരണം ഉത്സാഹം
അതിനെന്ത് വേണം? ഉത്സാഹം വേണം. വെറുതെ ഇരുന്നാ പോരാ. ഹല്ലേലൂയ. വെറുതെ ഇരുന്നാ പോരാ, അതിനൊരു ഉത്സാഹം വേണം. ഹല്ലേലൂയ. സ്തോത്രം. ഈ സമാധാനം ഉണ്ടാക്കണമെങ്കിലേ അല്പം പ്രയാസമാണ്. സ്തോത്രം. അതിനുവേണ്ടി വില കൊടുക്കണം. വില കൊടുത്താലേ നമുക്ക് സമാധാനം ഉണ്ടാകാൻ പറ്റത്തുള്ളൂ. ഞാൻ പണ്ടൊരിക്കൽ ഇവിടെ പ്രസംഗിച്ച, ഞാൻ ചെറുപ്പത്തില് തിരുവല്ലായിലെ തിരുമൂല മഠത്തിൽ സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. അപ്പോൾ അവിടുന്ന് ഞാൻ മീന്തലക്കരയിൽ നിന്ന് ഇരുവള്ളിപ്പുറ കയറി റെയിൽവേ ക്രോസ് കയറി ഇങ്ങനെ വേണം സെന്റ് തോമസിന്റെ അതുവഴി വേണം തിരുവല്ലായിക്ക് പോകാൻ. അപ്പൊ ഞാൻ ചില കൂട്ടുകാരുമായിട്ട് ഞങ്ങളിങ്ങനെ വഴക്കൊക്കെ ഉണ്ടാക്കും. പിന്നെ ഇണങ്ങണം ഇണങ്ങണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. പിന്നെ ആരാ ആദ്യം ഇണങ്ങുന്നേ? അതൊരു പ്രസ്റ്റേജ് പ്രശ്നം. ആദ്യം ആരാ ഇണങ്ങുന്നേ? പ്രസ്റ്റേജ് പ്രശ്നമാണ്. അപ്പൊ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ നടന്നു പോകുന്ന വഴിക്ക് ഞാൻ നമ്മൾ ഒരു പെൻസിലൊക്കെ അങ്ങ് മുമ്പോട്ടിടും. അപ്പൊ അവൻ കാണാതെ അത് കഴിഞ്ഞേച്ച് എന്നിട്ട് എടുത്ത് ചോദിക്കും, നിന്റെയാണോ ഈ പെൻസിൽ? അതോടെ പിണക്ക് തീർന്നു. നമ്മൾ അവനോട് നിന്റെയാണോ ഈ പെൻസിലെന്ന് ഒന്ന് ചോദിച്ചാൽ മതി, പിണക്ക് തീർന്നു. അപ്പൊ ഒരു പെൻസിൽ നമ്മൾ എന്ത് ചെയ്യണം? ഇടണം. ഇല്ലേ നമ്മുടെ കാല് തട്ടി നമ്മൾ ചെന്നിട്ട് അവന്റെ ദേഹത്തോടൊന്ന് മുട്ടു മുട്ടുമ്പോ എടാ സോറി അറിയാതെ പറ്റിയാന്ന്, അപ്പൊ അതേ പിണക്ക് തീർന്നു. നമ്മളെല്ലാം ലോല ഹൃദയരല്ലേ, അത്രേ ഉള്ളൂ നമ്മുടെ അത്. സ്തോത്രം. അപ്പൊ അതിനെന്തോ ചെയ്യണം? ഹല്ലേലൂയ. സ്തോത്രം. ഈ വീട്ടിൽ പിണങ്ങിയിരിക്കുന്നവരുണ്ട്. ചിലർ അപ്പനോടും അമ്മയോടും ഒക്കെ പിണങ്ങിയിരിക്കും, അമ്മായിയമ്മയോടും അമ്മ മരുമോളോടും ഒക്കെ. അപ്പൊ അതിലൊരു ഇണക്കം ഉണ്ടാകണമെങ്കിലുണ്ടല്ലോ ഇങ്ങനെ ഒരു കാരണം ഉണ്ടാകണം. സ്തോത്രം. ഞാനൊരു തന്ത്രം പറഞ്ഞുതരാം. അമ്മായിയമ്മ മരുമോളോട് പിണങ്ങിയിരിക്കുവാണെങ്കിൽ ഇനി ഇണങ്ങണമെങ്കിൽ ചുമ്മാ അടുപ്പേ കറിയെല്ലാം വെച്ചിട്ട് അടി മോളെ അതൊരു കരിഞ്ഞു പോയോ എന്നൊന്ന് നോക്കിയേക്കാൻ പറഞ്ഞാൽ പ്രശ്നം തീർന്നു. അപ്പൊ അവളുടെ ഉള്ളിലെ പക എന്ത് ചെയ്തു? പക മാറി, അമ്മച്ചിക്ക് കരുതലുണ്ടല്ലോ എന്ന്. അതുപോലെ തിരിച്ചു തിരിച്ചു ഇങ്ങോട്ടും പറയാം, അമ്മച്ചി ആ കാലുവേദന കുറഞ്ഞോ എന്നൊന്ന് ചോദിച്ചാൽ മതി, അതോട് സകല പ്രശ്നം മഞ്ഞെടുക്കുന്ന പോലെ പ്രശ്നം തീരും. ഇത് ഇത് മിണ്ടത്തുമില്ല എടുക്കത്തുമില്ല. സ്തോത്രം. ഹല്ലേലൂയ. അങ്ങനെ ഇരുന്നാൽ സമാധാനം ഉണ്ടാകുകയില്ല. ഈ സമാധാനം ഉണ്ടായാലേ എന്താകത്തുള്ളൂ? ഇവിടെ നമ്മളിപ്പോ വായിച്ചു കേട്ടില്ലേ, സമാധാനം എല്ലാവരോടും സമാധാനം ആചരിച്ച്
ശുദ്ധീകരണം പ്രാപിപ്പാൻ ഉത്സാഹം.
ശുദ്ധീകരണം പ്രാപിപ്പാൻ ഉത്സാഹിപ്പീൻ. ആ ശുദ്ധീകരണം കൂടാതെ ആരും ദൈവത്തെ എന്ത് ചെയ്യല.
ശുദ്ധീകരണം കൂടാതെ ആരും കർത്താവിനെ കാണുകയില്ല.
അപ്പൊ സമാധാനമില്ലെങ്കിൽ ദൈവത്തെ എന്ത് ചെയ്യത്തില്ല, സമാധാനം, അന്യോന്യം സമാധാനം ഉണ്ടായാലേ ശുദ്ധീകരണം ഉണ്ടാവുള്ളൂ. ശുദ്ധീകരണം ഉണ്ടായാലേ ദൈവത്തെ കാണത്തുള്ളൂ. ഇല്ലേ ഇങ്ങനെ കൂട്ടായ്മയും കൂടി കപ്പയും കളിമ്പാക്കിയും ഒക്കെ കഴിച്ചിങ്ങനെ പോകാം, അല്ലാതെ ദൈവത്തെ കാണാൻ പറ്റത്തില്ല. ദൈവത്തെ കാണണമെങ്കിൽ മറ്റുള്ളവരോട് സമാധാനം ആചരിക്കണം. എന്തെങ്കിലും ഒരു ഭാരം ഉണ്ടെങ്കിൽ വിട്ടുകളയണം. ആ ഭാരം വെച്ചുകൊണ്ട് നമ്മൾ ഇരിക്കരുത്. ഈ ഭാരം വെച്ചുകൊണ്ടിരുന്നിട്ട് എന്താ കാര്യം? സ്തോത്രം. എന്തെങ്കിലും ഉണ്ടായി പറഞ്ഞു തീരാത്ത കാര്യങ്ങളൊന്നുമില്ല. സ്തോത്രം, ഹല്ലേലൂയ. ചില ആളുകൾക്ക് ഭയങ്കര കെട്ടുവെയിറ്റ്. എന്തിന് കെട്ടുവെയിറ്റാന്നേ? എന്തിനാ ഈ കെട്ടുവെയിറ്റ്? ദൈവസന്നിധി വന്നാൽ സ്തോത്രം ഒരു കെട്ടുവെയിറ്റും ഇല്ല. അത് പണമുള്ളവനാണേലും ഇല്ലാത്തവനാണേലും നിറമുള്ളവനാണേലും നിറമില്ലാത്തവനാണേലും വിദ്യാഭ്യാസമുള്ളവനാണേലും ഇല്ലാത്ത, ഇതിനകത്തൊന്നും ഒരു കാര്യവുമില്ല. തോലുരിച്ചിട്ട് വേണം യാഗപീഠത്തിന്മേൽ വസ്തു വെക്കാൻ. തോലുരിക്കുമ്പോ ഇതെല്ലാം മാറിപ്പോയി. ഹല്ലേലൂയ. അപ്പൊ സമാധാനം ആചരിച്ച് ശുദ്ധീകരണം പ്രാപിപ്പാൻ ഉത്സാഹിപ്പീൻ. ശുദ്ധീകരണം കൂടാതെ ആർക്കും ദൈവത്തെ എന്ത് ചെയ്യാൻ പറ്റുകയില്ല, കാണാൻ കഴിയത്തില്ല.
കാണാൻ
നമ്മൾ അതിനു വേണ്ടി ഒന്ന് ആഗ്രഹിക്കണം, ആഗ്രഹിക്കണം. Praise the Lord. പിന്നെ ഞാൻ ഞാൻ ശവടക്കാൻ പോയപ്പോ നമ്മുടെ സെല്ല് നോക്കിക്കഴിഞ്ഞപ്പോ അതാരാണ്ട് തല്ലിപ്പൊളിച്ചു. നമ്മുടെ കിഴുമുറി സഭയിലെ സെല്ല് തല്ലിപ്പൊളിച്ചു. തല്ലിപ്പൊളിച്ചിട്ട് ആ താഴും എല്ലാം എടുത്ത് ഇപ്പുറത്തെ ഇതിലിട്ടിട്ടുണ്ട്. ആ കമ്പി ഊരി വേറൊരു വലിയ വേറൊരു കമ്പി ഇട്ടിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുമ്പോ തന്നെ എനിക്ക് ദേഷ്യം വന്നു. നമ്മൾ ഇത്രയും കാശ് മുടക്കി മേടിച്ചത് നമ്മളോട് ചോദിക്കാതെ അത് തല്ലി പൊട്ടിച്ച് അതിന്റെ താഴും താക്കോലും എല്ലാം കളഞ്ഞ് ഫ്രഷായിട്ട് അതിനകത്ത് അടക്കിയിട്ടുണ്ട്. ഞാനത് കണ്ടു. ഒത്തിരി ദേഷ്യം വന്നു. പക്ഷെ ഒത്തിരി ദേഷ്യം വന്നാലും പിന്നെ ഞാൻ ആ നിന്നവനോട് പറഞ്ഞു, ഒന്ന് പ-, എന്നാ ഒന്ന് പറഞ്ഞേക്കണം, അച്ഛനോടൊന്ന് പറയണം, ഇത് ശരിയായില്ല, ഞാൻ പറഞ്ഞോളാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നാളെ ഞാൻ താഴും താക്കോലുമായിട്ട് വരും, ഇവിടെ കാണണമെന്ന് പറഞ്ഞു. ഞാൻ വിളിച്ചോളാന്ന് പറഞ്ഞു. സ്തോത്രം, ഹല്ലേലൂയ. ഞാൻ ചെല്ലുമെന്ന് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് എന്നെ അദ്ദേഹം വിളിച്ചു. അതാരോ ചെയ്തതാ പാസ്റ്ററെ എന്ന് പറഞ്ഞു. എനിക്കറിയില്ല ആരോ ചെയ്തത്, ആരോ ചെയ്തതാണ്. പിന്നെ ഞാൻ നമ്മുടെ ജോണച്ചാനും കൂടി ഇന്നലെ സൗകര്യമായിട്ട് മീറ്റിങ്ങിനിടയിൽ പോയി ആ കമ്പിയെല്ലാം തല്ലി നിവർത്തി പൂട്ടിയിട്ട് പോന്നു. വേണേ എനിക്കൊരു വഴക്കുണ്ടാക്കാം. Praise the Lord. നമ്മൾ കാശ് കൊടുത്ത കാര്യം വേണേ നമുക്ക് വഴക്കുണ്ടാക്കാം. വഴക്കുകൊണ്ട് വല്ല കാര്യമുണ്ടോ? നമ്മുടെ പല സെമിത്തേരിയിൽ പല സഭയിലെയും സെമിത്തേരി അവിടെ. അപ്പൊ ഞാൻ വഴക്കുണ്ടാക്കിയിട്ട് ഇരുന്നിട്ട് ഞാൻ പിന്നെ ഇടയ്ക്കൊന്ന് വിളിച്ചാല് എന്തോ പറയും? അവിടുന്ന് വല്ല റിപ്ലൈ കിട്ടുമോ? സ്തോത്രം, ഹല്ലേലൂയ. ശ്രദ്ധിക്കണേ, സ്തോത്രം. നമുക്ക് സ്തോത്രം ഈ വഴക്കുണ്ടാക്കുക എന്ന് പറയുമ്പോ അങ്ങ് അകലമാ. സ്തോത്രം, ഹല്ലേലൂയ. നമ്മുടെ കർത്താവ് ക്ഷമിച്ചതുപോലെ നമുക്ക് ക്ഷമിക്കാൻ കഴിയുന്നുണ്ടോ? നമ്മുടെ കർത്താവ് ക്ഷമിച്ചതുപോലെ നമ്മൾ ആരോടെങ്കിലും വഴക്കായിട്ടിരുന്ന് കഴിഞ്ഞിട്ട് നമ്മൾ കർത്താവിന്റെ സന്നിധിയിൽ ചെന്ന് നിൽക്കുമ്പോ കർത്താവിന് എന്നാ പറയാനുള്ളത്? എൻ്റെ മുഖത്ത് അവർ തുപ്പിയതാണ്, എൻ്റെ മുഖത്ത് അവർ അടിച്ചതാണ്, കോലെടുത്ത് എൻ്റെ തലയിൽ അടിച്ചതാണ്. സ്തോത്രം, ഹല്ലേലൂയ. നമ്മുടെ കർത്താവ് ഇതെല്ലാം അനുഭവിച്ചതാ. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്, ക്രിസ്തുയേശുവിലുള്ള ഭാവം തന്നെ നിങ്ങളിൽ എന്ത് ചെയ്യണം?
ഉണ്ടായിരുന്നു.
ഉണ്ടാകണം.
ഈ വചനം പറയുന്നതിനറിയോ? ക്രിസ്തുയേശുവിലുള്ള ഭാവം. ഇനി നമുക്ക് കഴിയത്തില്ലെങ്കിൽ കർത്താവിന്റെ കരങ്ങളിലേക്ക് ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കുക. കർത്താവിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുക. കർത്താവിനറിയാം എങ്ങനെ ക്രമീകരിക്കേണ്ടെന്ന്. നമ്മുടെ ഹൃദയത്തിൽ നിന്ന് എല്ലാ വാശിയും പകയും ഒന്ന് മാറേണ്ടത്. നമുക്ക് ചിലപ്പോൾ നമ്മളെ ഉപദ്രവിക്കുന്നവരോട് പകയും വാശിയും ഒക്കെ വരും. Praise the Lord. Hallelujah. സ്തോത്രം. പക്ഷെ അതൊന്ന് മാറിയാട്ടെ. സ്തോത്രം. പൗലോസ് റോമാലേഖനത്തില് പതിനാലാം അധ്യായം പതിനഞ്ച് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോ അത് യഹൂദന്മാരുടെ ചില ന്യായപ്രമാണമുണ്ട്. അപ്പൊ രക്ഷിക്കപ്പെട്ടു വന്നു കഴിഞ്ഞിട്ടും അവരുടെ ന്യായപ്രമാണത്തിലുള്ള ശുദ്ധിയുള്ളതിനെയൊക്കെയാണ് അവർ കഴിക്കുന്നത്. അപ്പൊ രക്ഷിക്കപ്പെട്ടു വന്നു കഴിഞ്ഞപ്പോ ജാതികളും ഉണ്ട്, എല്ലാവരും ഉണ്ട്. അവരിത് കഴിക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് പ്രശ്നമായി. സ്തോത്രം. ഹല്ലേലൂയ. അവർ പറഞ്ഞു അത് തിന്നാൻ പാടില്ല, അത് തിന്നാൻ പാടില്ല, ചെതുമ്പിലുള്ളത് തിന്നാവുള്ളൂ, അത് പാടില്ല, ഇത് പാടില്ല എന്ന് പറഞ്ഞ പ്രയാസമാണ്. സ്തോത്രം. അപ്പൊ ചില ആളുകളാണെങ്കിൽ മറ്റവർക്ക് ഇഷ്ടമില്ലാത്ത ആളുകളുടെ മുമ്പിൽ കൊണ്ടുപോയി നിന്നിട്ട് എന്ത് ചെയ്യും? ഇത് തിന്നും. നമ്മുടെ വടക്ക് കിഴക്കൻ രാജ്യങ്ങളിൽ പാമ്പിനെ തിന്നും. നമ്മുടെ ഇടയിൽ നമ്മൾ ചെല്ലുന്ന ടേബിളിലേക്ക് ഒരു പാമ്പിനെ വിളമ്പിയാൽ എന്താ നമ്മുടെ സ്ഥിതി? എന്തുവാ? പല്ലിയെയും പാറ്റായെയും തിന്നും, എട്ടുകാലിയെയും പഴുതാരയും തിന്നും. അത് നമ്മുടെ ടേബിളിൽ വെച്ച് തിന്നാൻ നമുക്ക് എന്തുണ്ടാകും? അറപ്പുണ്ടാകും. അപ്പോ നമ്മൾ വിശ്വാസികളാണെന്ന് പറഞ്ഞ ഒരുത്തൻ പഴുതാരെ തിന്നാൽ എന്തോ ചെയ്യുന്നേ? ചെയ്യാൻ പറ്റുമോ? ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ പൗലോസ് ശ്ലീഹ പറയുന്ന ഒരു കാര്യമുണ്ട്, വിവേകത്തോടെ ഇടപെടുവാൻ. പതിനാലിന്റെ പതിനഞ്ച് മുതൽ വായിച്ചിരുന്നു.
നിന്റെ ഭക്ഷണ നിമിത്തം
നിന്റെ ഭക്ഷണം നിമിത്തം,
സഹോദരനെ വ്യസനിപ്പിച്ചാൽ
ആ വാക്കൊന്ന് ശ്രദ്ധിച്ചേ, ഭക്ഷണത്തിന്റെ കാര്യം മാത്രമല്ല, നിന്റെ വാക്ക് നിമിത്തം, നിന്റെ ഭക്ഷണ നിമിത്തം നീ സഹോദരനെ വ്യസനിപ്പിച്ചാൽ നീ നീ സ്നേഹപ്രകാരം എന്ത് ചെയ്യുന്നില്ല?
നീ സ്നേഹപ്രകാരം നടക്കുന്നില്ല നടക്കുന്നില്ല.
നടക്കുന്നില്ല. സ്തോത്രം. നിനക്ക് ഇഷ്ടമുള്ള ഭക്ഷണം ചിലപ്പോ മറ്റവന് ഇഷ്ടമല്ലായിരിക്കും. അപ്പൊ അവൻ അറപ്പാണെങ്കിൽ നീ അത് ചെയ്യരുത്. സ്തോത്രം. ഹല്ലേലൂയ. ഇനിയും അവൻ അതിന് കഴിക്കുന്നതിന് നീ അതിന് വ്യാകുലപ്പെട്ടിട്ട് കാര്യമില്ല. സ്തോത്രം. ഹല്ലേലൂയ. സ്തോത്രം. നമ്മുടെ ഇടയിൽ ഈ പന്നി തിന്നാത്ത ആളുകളുണ്ട്, പന്നി തിന്നുന്നവരുണ്ട്. ഇതിന് ന്യായപ്രമാണ പ്രകാരമാണ് പന്നി പ്രശ്നം. പുതിയ നിയമത്തിലേക്ക് വരുമ്പോ പന്നി പ്രശ്നമല്ല, നമുക്ക് സ്തോത്രം ചെയ്ത് എന്തും കഴിക്കാം. ഈ പറയുന്ന ഉപദേശിയും കതി കഴിച്ചിട്ടുണ്ട്. ഞാൻ അമേരിക്കയിൽ ചെന്നപ്പോ എൻ്റെ ഒരു ചേട്ടന് എനിക്ക് വേണ്ടി സ്പെഷ്യൽ പന്നി ഇതിങ്ങനെ റോസ്റ്റ് ചെയ്ത് അത് പ്രത്യേക രീതിയിൽ ഉണ്ടാക്കിയേക്കുവാ. പുള്ളിയുടെ പണി. ഞാൻ അവസാനം അത് തിന്നാതെ പോന്നു കഴിഞ്ഞാൽ പുള്ളിക്ക് എന്നാ തോന്നുന്നു? ഹല്ലേലൂയ. ഞാൻ പറഞ്ഞത് സ്തോത്രം. ഇതിനകത്തൊന്നും വലിയ കാര്യമില്ല. പിന്നെ നമുക്ക് ഇഷ്ടമില്ല കഴിക്കണ്ട, അറപ്പാണെ കഴിക്കണ്ട, വേറൊരുത്തനെ നിർബന്ധിക്കരുത്. സ്തോത്രം. കഴിക്കാത്തവനെ നിർബന്ധിക്കരുത്. സ്തോത്രം. ഹല്ലേലൂയ. നമ്മൾ ആ കാര്യം ശ്രദ്ധിക്കണം. നിന്റെ ഭക്ഷണ നിമിത്തം, ആ നമ്മളൊന്ന് ചിന്തിച്ച്, നിന്റെ ഭക്ഷണ നിമിത്തം നീ സഹോദരനെ വ്യസനിപ്പിച്ചാൽ.
സഹോദരനെ വ്യസനിപ്പിച്ചാൽ
അപ്പൊ അത് ഉദാഹരണം പറഞ്ഞേക്കുന്ന. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ സ്തോത്രം ഏതെങ്കിലും ഒരു കാര്യം നിമിത്തം നമ്മള് നമ്മുടെ സഹോദരനെ വ്യസനിപ്പിച്ചാൽ സ്തോത്രം എന്താണ് വായിച്ചേ?
നീ സ്നേഹപ്രകാരം നടക്കുന്നില്ല.
നീ സ്നേഹപ്രകാരം നടക്കുന്നില്ല. സ്തോത്രം, ഹല്ലേലൂയ. നീ സ്നേഹപ്രകാരം സ്നേഹപ്രകാരം നടക്കണമെങ്കിൽ വിട്ടുവീഴ്ച ചെയ്തേ പറ്റത്തുള്ളൂ. സ്നേഹപ്രകാരം നടക്കണമെങ്കിൽ സ്തോത്രം വിട്ടുവീഴ്ച ചെയ്യണം. ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം, എങ്കിലേ നടക്കത്തുള്ളൂ. നമ്മുടെ സഹോദരൻ വ്യസനിപ്പാൻ ആകി ഇടയാകരുത്. അടുത്ത വാക്യം.
ആർക്കുവേണ്ടി ക്രിസ്തു മരിച്ചുവോ
ആ ശ്രദ്ധിച്ച്, അവിടെയാണ് പ്രാധാന്യം. ആർക്ക് വേണ്ടി ക്രിസ്തു മരിച്ചുവോ അവനെ, എന്നെ വാക്കാ എഴുതിയിരിക്കുന്നെന്ന് പറ്റി, അവനെ നിന്റെ ഭക്ഷണം കൊണ്ട് എന്ത് ചെയ്യരുത്?
അവനെ നിന്റെ ഭക്ഷണം കൊണ്ട് നശിപ്പിക്കരുത്. നശിപ്പിക്കരുത്.
ആ എന്തോ അതിന്റെ അർത്ഥം? നിന്റെ ഭക്ഷണം കൊണ്ട് ആർക്ക് വേണ്ടി ക്രിസ്തു മരിച്ചുവോ അവനെ നിന്റെ ഭക്ഷണം കൊണ്ട് എന്ത് ചെയ്യരുത്?
നശിപ്പിക്കരുത്.
നശിപ്പിക്കുക. കർത്താവിനെയാണോ നശിപ്പിക്കുന്നത്? എന്ന് വെച്ചാൽ സ്തോത്രം, ദൈവമക്കളെ, ദൈവജനത്തെ കർത്താവ് നമുക്ക് വേണ്ടി ചെയ്ത ത്യാഗം, ആ വില, അതിനെ നിസ്സാരവൽക്കരിക്കുമ്പോൾ, നിന്റെ സഹോദരൻ വ്യസനിക്കുമ്പോൾ സ്തോത്രം, ഈ ഭക്ഷണ നിമിത്തം കർത്താവ് ചെയ്ത രക്ഷണ പ്രവൃത്തിക്ക് എന്ത് ചെയ്യരുത്? തടയുണ്ട്, വേലക്കുണ്ടാകരുത്. അത് അവനെ നശിപ്പിക്കുക ഭക്ഷണ നിമിത്തം. അതൊന്നുകൂടി വായിച്ച മോളെ.
നിന്റെ ഭക്ഷണ നിമിത്തം സഹോദരനെ വ്യസനിപ്പിച്ചാൽ നീ സ്നേഹപ്രകാരം നടക്കുന്നില്ല.
ആ ആ ആ ആർക്ക് വേണ്ടി ക്രിസ്തു മരിച്ചുവോ അവനെ നിന്റെ ഭക്ഷണം കൊണ്ട്.
ആർക്കുവേണ്ടി ക്രിസ്തു മരിച്ചുവോ അവനെ നിന്റെ ഭക്ഷണം കൊണ്ട് നശിപ്പിക്കരുത്.
ആ പൗലോസ് ശ്ലീഹ എന്തൊരു വ്യക്തമായിട്ടാണ് എഴുതിയിരിക്കുന്നത്. നമ്മുടെ ഇടപാട് കൊണ്ട്, നമ്മുടെ രീതി കൊണ്ട് ഈ ദൈവമാർഗത്തിനൊരു ദൂഷണം വരരുത്, ദൈവനാമത്തിന് അപമാനം വരരുത്, ദൈവനാമത്തിന് അപമാനം വരുന്ന ഒന്നും നമ്മുടെ ഇടയിൽ ഉണ്ടാകരുത്. സ്തോത്രം, കർത്താവിനെ സ്തോത്രം, ഹല്ലേലൂയ, അപമാനിക്കരുത്. ഇന്ന് ആത്മീയ ലോകത്തിൽ ഒത്തിരി തട്ടിപ്പ്, പ്രിയ അച്ഛൻ പറഞ്ഞതുപോലെ ഒത്തിരി തട്ടിപ്പ് നടക്കുക. ദൈവനാമം ദുഷിക്കപ്പെടാനുള്ള സകല കാര്യങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കുക. സ്തോത്രം. അതുകൊണ്ട് നമ്മൾ വളരെ ശ്രദ്ധിക്കണം. സ്തോത്രം. നമ്മളായിട്ട് ഞാൻ നിമിത്തം കർത്താവിന്റെ നാമം ദുഷിക്കപ്പെടാൻ ഇടയാകരുത്.
Praise the Lord.
ഓരോരുത്തരും ചിന്തിക്കണം, ഞാൻ നിമിത്തം കർത്താവിന്റെ നാമം ദുഷിക്കപ്പെടാൻ ഇടയാകരുത്. ഞാൻ നിമിത്തം കർത്താവിന്റെ നാമം ദുഷിക്കപ്പെടാൻ ഇടയാകരുത്. സ്തോത്രം. ചിന്തിക്കണം. ഇതിന്റെ അതുതന്നെ വായിച്ച് സ്തോത്രം. ഭക്ഷണം ആർക്ക് വേണ്ടി ക്രിസ്തു മരിച്ചുവോ
അവനെ നിന്റെ ഭക്ഷണം കൊണ്ട് നശിപ്പിക്കരുത്.
അവനെ നിന്റെ ഭക്ഷണം കൊണ്ട് നശിപ്പിക്കരുത്. ഹല്ലേലൂയ. അവനെ നിന്റെ ഡ്രസ്സിങ് രീതി കൊണ്ട് നശിപ്പിക്കരുത്. അവനെ നിന്റെ വാക്കിന്റെ വർത്താനം കൊണ്ട് നശിപ്പിക്കരുത്. അവനെ നിന്റെ കാര്യങ്ങൾ കൊണ്ട് നശിപ്പിക്കരുത്. നിന്റെ ഇടപാട് കൊണ്ട് അവനെ നശിപ്പിക്കരുത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ. ദൈവമക്കളോട് ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങളുടെ വീടുകളിൽ നിന്ന് ദൈവനാമ മഹത്വത്തിനല്ലാത്ത ഓരൊച്ചയും പുറത്തോട്ട് വരരുത്. ആമേൻ പറയാമോ? നിങ്ങളുടെ വീ അവരവരുടെ വീട്ടിൽ നിന്ന് നിങ്ങൾക്ക് എത്ര ഹല്ലേലൂയ പറയാമെങ്കിലും പറഞ്ഞു, ഉറക്കെ പാട്ട് പാടണമെങ്കിൽ പാടിക്കൂ. സ്തോത്രം, അതൊരു അനുഗ്രഹമാണ്. അതല്ലാത്തത് നിന്റെ വീട്ടിൽ നിന്ന് പുറത്തോട്ട് വന്നാൽ അത് നിമിത്തം നീ കർത്താവ് ചെയ്ത വേലയെ എന്ത് ചെയ്യുക? ഇല്ലാതാക്കുക. കർത്താവിന്റെ നാമം മാത്രമേ മഹത്വം എടുക്കുവാനിടയാവുള്ളൂ. സ്തോത്രം, ഹല്ലേലൂയ, സ്തോത്രം. കർത്താവിന്റെ നാമം മാത്രമേ മഹത്വം എടുക്കാൻ കഴിയാവുള്ളൂ. സ്തോത്രം. അതിന് നമ്മൾ വില കൊടുക്കണം പ്രിയമുള്ളവരെ. സ്തോത്രം. താഴോട്ട് വായിച്ച മോളെ.
നിങ്ങളുടെ നന്മയ്ക്ക് ദൂഷണം വരുത്തരുത്.
ആ അടുത്ത എനിക്കതിന്റെ മർമ്മം അങ്ങോട്ട് മനസ്സിലായില്ല. ഞാൻ രണ്ടു മൂന്ന് പ്രാവശ്യം വായിച്ചു നോക്കി, കൺകോർഡൻസ് ഇതൊന്നും നോക്കിയില്ല. പക്ഷെ എന്റെ ഹൃദയത്തിലേക്ക് നിങ്ങളുടെ നന്മയ്ക്ക് എന്ത് ചെയ്യരുത്, എന്റെ ഹൃദയത്തിലേക്ക് അതിന്റെ വാക്കിന്റെ അർത്ഥം അച്ഛനൊന്ന് പഠിച്ചിട്ട് പറയണം.
ദൂഷണം വരുത്തരുത്.
സ്തോത്രം, ഹല്ലേലൂയ. നിങ്ങളുടെ നന്മയ്ക്ക് എന്ത് ചെയ്യരുത്?
ദൂഷണം വരു
ദൂഷണം വരും. കാരണം നിന്നെ അനുഗ്രഹിക്കാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്, ദൈവത്തിന് അനുഗ്രഹിക്കാൻ പദ്ധതിയുണ്ട്, പ്ലാനുമുണ്ട്. നീ ഇങ്ങനെ അന്വേഷമില്ലാത്ത കുരുക്കും കിരുക്കും ഒക്കെ ഉണ്ടാക്കിയിട്ട് അവസാനം നിനക്ക് ലഭിക്കേണ്ട നന്മ ശത്രു കൊണ്ടുപോയി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. സ്തോത്രം. എന്തുകൊണ്ടാണ്? ഹല്ലേലൂയ. നമുക്ക് ലഭിക്കേണ്ട ചില ഓഹരിയുണ്ട്, നമുക്ക് ലഭിക്കേണ്ട ചില നന്മയുണ്ട്. സ്തോത്രം, ഹല്ലേലൂയ. അവിടെ എടുത്തെഴുതിയിരിക്കുക പൗലോസ്, നിന്റെ നന്മയ്ക്ക് എന്ത് ചെയ്യരുത്?
ദൂഷണം.
ദൂഷണം വരരുത്. നിന്റെ നന്മയ്ക്ക് കർത്താവിന്റെ നാമത്തിന് അപമാനം വരുമ്പോൾ നിനക്ക് ലഭിക്കേണ്ട നന്മകൾ പോലും അടയപ്പെടുക. ഹല്ലേലൂയ. നിനക്ക് വരുന്ന നന്മ പോലും സ്തോത്രം അടയപ്പെടുകയാ. ഹല്ലേലൂയ. പണ്ട് നമ്മുടെ പിള്ളേരുടെ കഥയെ പറയുന്നില്ലേ, ഒരുത്തൻ ഇങ്ങനെ ദൈവത്തോട് പ്രാർത്ഥിക്കുക, സ്തോത്രം, ദൈവമേ എനിക്ക് ഒരു നിവൃത്തിയില്ലാതെ ഒരു നന്മയിലോ എന്തെങ്കിലും ഒരു നന്മ വേണം, എവിടെങ്കിലും എന്തെങ്കിലും ഒന്ന് ലഭിക്കണമെന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കുക. പക്ഷെ ഇവൻ ആള് ഗുണമല്ലായിരുന്നു, ഇങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ടേലും. അപ്പൊ അങ്ങനെ പിള്ളേരുടെ കഥയാട്ടോ. അപ്പൊ വഴിയിൽ എന്തോ ഒരു പൊതി, പണപ്പൊതി വഴിയിൽ വീണ് കിടക്കുക. അപ്പൊ അതേൾ പോകുന്ന വഴിയിൽ തന്നെയായി പോകുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തെ പോകുന്ന വഴിയാന്ന് വിചാരിച്ചു, ഇത്രയും നാള് കണ്ണു തുറന്ന് നടന്നിട്ടും എനിക്കൊരു ഗുണം ഉണ്ടായിട്ടില്ല. ഇത്രയും നാള് കണ്ണ് തുറന്ന് നടന്നിട്ട് ഒരു ഗുണമില്ല, ഇനി കുറെ നേരം കണ്ണടച്ച് നടക്കാൻ പോവുക. കഥയാണെന്ന് പറഞ്ഞാൽ ആ പൊതി കിടന്നിടം വന്നപ്പോ പുള്ളി കണ്ണടച്ച് നടന്നു. അതുവരെ കണ്ണ് തുറന്ന് അവന്റെ ഉള്ളിൽ തോന്നുക ഇതാ നമ്മുടെ നന്മ നഷ്ടപ്പെടുന്നത്. അതൊന്ന് മനസ്സിലായി. അതുവരെ എന്ത് ചെയ്യുക, കണ്ണ് തുറന്ന് നടന്നിട്ട് ഒരു നന്മയും വരുന്നില്ല. അപ്പൊ അവന് ലഭിച്ച നന്മ ഇവിടെ വഴി വന്നു, അല്ലെങ്കിൽ അവനൊരു പണപ്പൊതി ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ആ സമയം വന്നപ്പോ അവന്റെ ഉള്ളിൽ തോന്നി നീ കുറെ നേരം കണ്ണ് തുറന്ന് അടച്ച് നടക്കാമെന്ന്. അവനെ പൊതി കിടന്നിടം വരുമ്പോ കണ്ണടച്ച് നടന്നു, അവസാനം കണ്ണു തുറന്ന് നടന്നു. അവൻ ലഭിക്കേണ്ട നന്മ എന്ത് ചെയ്തില്ല, ലഭിച്ചില്ല. നിങ്ങൾക്ക് ചിന്തിച്ചാൽ മതി, വ്യാഖ്യാനിച്ചാൽ മതി. എന്നെക്കാൾ വ്യാഖ്യാനിക്കാൻ നമുക്ക് ആളുകൾക്ക് അറിയാമല്ലോ. സ്തോത്രം. അപ്പൊ നമ്മുടെ നന്മയ്ക്ക് നമ്മുടെ നന്മ മുടങ്ങിയിട്ടുണ്ടെങ്കിൽ എന്താ കാരണമെന്നോടൊന്ന് ചിന്തിക്കണം കേട്ടോ.
നമ്മുടെ നന്മകൾ മുടങ്ങുമ്പോൾ നാം ഒന്ന് മനസ്സിലാക്കണം, എന്താ അതിന്റെ കാരണമെന്ന് ചിന്തിക്കണം. നിങ്ങളുടെ നന്മയ്ക്ക് ദൂഷണം വരരുത്. അടുത്തത്,
ദൈവരാജ്യം ഭക്ഷണവും പാനീയവുമല്ല,
അത് മുമ്പേ നമ്മൾ കേട്ട, ദൈവരാജ്യം ഭക്ഷണവും പാനീയവുമല്ല, നീതിയും സമ കേട്ടോ, നീതി, സമാധാനം.
നീതിയും സമാധാനവും.
നമ്മുടെ വീടുകളിൽ സമാധാനം ഉണ്ടെങ്കിൽ എന്തൊരു അനുഗ്രഹമാണെന്നറിയാമോ? ഭാര്യയും ഭർത്താവും അപ്പനും മക്കളും, സ്തോത്രം, ഹല്ലേലൂയ. ഒരു സമാധാനം ഉണ്ടെങ്കിൽ ഞങ്ങളുടെയൊക്കെ വീടുകളിൽ ഞങ്ങളത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദൈവിക സമാധാനം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാ, ദൈവത്തിന്റെ കരുതൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരും പ്രൈസ് the Lord, hallelujah. ഒരു കരുതല്, എൻ്റെ കൊച്ചുമോന്റെ കരുതലാണ് ദേ ഈ സാധനം വെച്ചേക്കുന്നത്. അതെന്തിനാന്ന് ചോദിച്ചാൽ ഞാൻ പ്രസംഗിക്കുന്നത് മൈക്രോഫോണിൽ സൗണ്ട് കുറവായിട്ട് വന്നു. അപ്പൊ അവൻ ഞാൻ പോലും അറിഞ്ഞില്ല, ഇന്നലെ കൊണ്ടുപോയി കുത്തിയതാണ്. അപ്പൊ ഞാൻ പ്രസംഗിക്കുന്നത് ഈ മൈക്കുണ്ടെങ്കിലേ എല്ലാവർക്കും കേൾക്കാൻ പറ്റുള്ളൂ. ഇതിനകത്തോട്ട് കേൾക്കുമ്പോൾ ഈ സാധനം ഇത് പിടിച്ചോളൂ. അങ്ങനെ അപ്പൊ അവൻ എന്നെ കുറിച്ചൊരു കരുതലുണ്ടായില്ലേ? അപ്പൊ ഞാൻ അവനെ എങ്ങനെ അനുഗ്രഹിക്കാതിരിക്കും? ഞാൻ പോലും അറിയാം. അന്യോന്യം ഒരു കരുതല് നമ്മുടെ വീടുകളില്, അന്യോന്യം ഒരു കരുതല്. അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെടുന്ന ആളുകള്, ആണുങ്ങൾ ഒരു പണിയില്ലാതെ നടക്കുവാണെങ്കിൽ എടി പാത്രം ഒന്ന് കഴുകി തരണമെന്നൊന്ന് ചോദിച്ചാൽ എത്ര അനുഗ്രഹം. സ്തോത്രം, ഹല്ലേലൂയ. അന്യോന്യം ഒരു കരുതല്. അതുപോലെ തന്നെ തിരിച്ച് അച്ചായ വണ്ടി ഓടിച്ച് മുഷിഞ്ഞു വന്നല്ലോ, അച്ചായ വണ്ടി ഞാൻ തുടച്ചു തരണമെന്നൊന്ന് ചോദിച്ചാൽ അന്യോന്യം ഒരു കരുതല്. സ്തോത്രം. അന്യോന്യം എല്ലാ ചില ആളുകൾക്ക് അവരെ കരുതണം, അവരാരെയും കരുതുകയില്ല. അവരെ എന്ത് ചെയ്യണം? എല്ലാരും കരുതണം, അവരെ എല്ലാരും ബഹുമാനിക്കണം, അവരെ എല്ലാരും ഉയർത്തണം. അവരുടെ ജീവിതത്തിൽ അവരാരെയും ഉയർത്തത്തുമില്ല, അവരാരെയും കരുതത്തുമില്ല. സ്തോത്രം, ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, എവിടെ പരിശുദ്ധ എവിടെ ദൈവരാജ്യം ഭക്ഷണവും പാനീയവുമല്ല, നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷം.
ദൈവരാജ്യം ഭക്ഷണവും പാനീയവുമല്ല, നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിൽ സന്തോഷവുമത്രേ.
പരിശുദ്ധാത്മാവിലൊരു സന്തോഷമുണ്ട് കേട്ടോ. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവിലുള്ള ഒരു സന്തോഷമുണ്ട്. ഇത് ആളുകളെ പറ്റിക്കാൻ വേണ്ടിയുള്ള ഇടപാടുമുണ്ട് കേട്ടോ. എല്ലാരും ചാടുമ്പോ ഞാൻ ചാടിയില്ലേ, എല്ലാവർക്കും എന്തോ തോന്നുമെന്ന് ചോദിച്ചു ചാടുന്ന ആളുകളുണ്ട്. ഹല്ലേലൂയ. എല്ലാരും വീഴുമ്പോ ഞാൻ വീണില്ലേ എന്തോ ആണെന്നോർത്ത് സ്റ്റേജിൽ വീഴുന്നവരുണ്ട്. എല്ലാരും വീഴുമ്പോ എടാ വീഴാതെ കാക്കണമെന്ന് നമ്മൾ പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്, സൂക്ഷിക്കണമെന്നാ. സ്തോത്രം, ഹല്ലേലൂയ. പ്രിയമുള്ളവരെ സ്തോത്രം, ശ്രദ്ധിക്കണമേ. റോമാലേഖനം ആറിന്റെ ഇരുപത്തിരണ്ട് മുതലുള്ള വാക്യങ്ങളൊന്ന് വേഗം വായിച്ച്. റോമാലേഖനം ആറിന്റെ ഇരുപത്തിരണ്ട് മുതൽ. എന്നാൽ ആ ഇത് എങ്ങനെയാണെന്നറിയാൻ സാധിക്കുന്നത്?
എന്നാൽ ഇപ്പോൾ പാപത്തിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രാപിച്ച്
പാപത്തിൽ നിന്നൊരു സ്വാതന്ത്ര്യം പ്രാപിച്ചാലേ ഇതൊക്കെ നടക്കത്തുള്ളൂ. നീ ഇന്നും പാപത്തിലാണ് നടക്കുന്നതെങ്കിൽ ആരോടും സമാധാനമായിട്ടിരിക്കാൻ പറ്റത്തില്ല.
പാപത്തിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രാപിച്ച് ദൈവത്തിന് ദാസന്മാരായിരിക്കാൽ, കേട്ടോ, നമുക്ക് ലഭിക്കുന്ന ഒരു ഫലമുണ്ട്.
ദൈവത്തിന് ദാസന്മാരായിരിക്കുക നിങ്ങൾക്ക് ലഭിക്കുന്ന ഫലം
നിങ്ങൾക്ക് ലഭിക്കുന്ന ഫലം വിശുദ്ധീകരണവും അതിന്റെ അന്തം നിത്യജീവനുമാണ്.
വിശുദ്ധി, അതിന്റെ അന്തം നിത്യജീവനുമാകുന്നു.
വിശുദ്ധീകരണവും അതിന്റെ അന്തം. അപ്പൊ നമ്മൾ ഇതിൽ നിന്നൊക്കെ ഒരു വിടുതൽ പ്രാപിച്ചാൽ, സ്തോത്രം, ഹല്ലേലൂയ, അതിന്റെ അന്തം നിത്യജീവനാണ്. ഞാൻ വീണ്ടും ഓർപ്പിക്കട്ടെ, നമ്മുടെ കൂടെ ആരും പോരത്തില്ല കേട്ടോ, നമ്മുടെ അവിടെ ആരും വരത്തില്ല. നാം തനിയെ പോകേണ്ട ഒരു യാത്രയുണ്ട്. ഇനി അതിന് എത്ര നാള് വേണം?
Praise the Lord.
എത്ര നാള് വേണം? ഞാൻ ആരെയും പേടിപ്പിക്കുകയല്ല കേട്ടോ. ഞാൻ ചിലപ്പോൾ അടുപ്പിച്ച് ഞാനും ചിന്തിക്കുന്ന കാര്യമാണ്. നമുക്കിനി ഒരു പത്ത് വർഷം കൂടെ ആയുസുണ്ടെങ്കിൽ വെറും മൂവായിരത്തി അറുന്നൂറ്റി അൻപത് ദിവസം കൂടെ നമ്മൾ ഇരിക്കത്തുള്ളൂ. സ്തോത്രം. ഒന്നാലോചിച്ച് നോക്കി, പത്ത് വർഷത്തെ ആയുസ് എന്ന് പറയുമ്പോൾ അത്രയേ ഉള്ളൂ. സ്തോത്രം, ഹല്ലേലൂയ. അതിനിടയിൽ നമ്മൾ എത്ര പേര് പോകുമെന്നറിയാൻ പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ട് ഭയ പിന്നെ നമ്മൾ ഇവിടെ കിടന്ന് ഉടക്കുണ്ടാക്കിയിട്ടും ഇവിടെ സമാധാനമില്ലാതിരുന്നിട്ടും ഇവിടെ അതും ഇതും പറഞ്ഞിട്ടും അതിന് മാത്രം തർക്കം ഉണ്ടാക്കിയിട്ടും എന്താ നേടാൻ കഴിയുന്നത്? ഹല്ലേലൂയ, സ്തോത്രം, ഹല്ലേലൂയ. പ്രിയമുള്ളവരെ ശ്രദ്ധിക്കണമേ, സ്തോത്രം. അതിന്റെ ഫലം വിശുദ്ധീകരണം, നിങ്ങൾക്ക് ലഭിക്കുന്ന ഫലം വിശുദ്ധീകരണവും അതിന്റെ അന്ത്യം നിത്യജീവനുമാണ്.
അതിന്റെ അന്തം നിത്യജീവൻ.
നമ്മൾ വായിച്ചത് എല്ലാവരോടും സമാധാനം ആചരിച്ച് ശുദ്ധീകരണം പ്രാപിപ്പാൻ ഉത്സാഹിപ്പീൻ, ശുദ്ധീകരണം കൂടാതെ ആരും ദൈവത്തെ കാണുകയില്ല. അപ്പോൾ സ്തോത്രം, ആ ശുദ്ധീകരണത്തിന്റെ അന്ത്യം എന്താണെന്ന് ചോദിച്ചാൽ നിത്യജീവൻ, എവർലാസ്റ്റിംഗ് ലൈഫ്, ഒരിക്കലും അവസാനമില്ലാത്ത ജീവിതം. ആ ഒരു ജീവിതമാണ് കർത്താവ് നമുക്ക് വേണ്ടി ഒരുക്കുന്നത്. ഈ ശുദ്ധീകരണം വരെ കർത്താവ് പഠിപ്പിച്ചപ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം അതിന്റെ എട്ട് ഒമ്പത് വാക്യം ഒന്ന് വായിച്ചു. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം എട്ട് ഒമ്പത് വാക്യം.
ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ,
ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ.
അവർ ദൈവത്തെ കാണും.
സ്തോത്രം. ഞാൻ എന്റെ വാക്കുകളിലൂടെ വിസ്മരിക്കാൻ പോവാ. നമ്മള് പരിശുദ്ധാത്മാവ് നമ്മെ ഒന്ന് വിവേചിക്കട്ടെ. നമ്മുടെ ഹൃദയശുദ്ധിയെ പരിശുദ്ധാത്മാവ് ഒന്ന് വിവേചിക്കട്ടെ. നമ്മുടെ പക്ഷെ നമ്മുടെ ഉള്ള ഉള്ള അവസ്ഥ മറ്റുള്ളവർക്ക് ചിലപ്പോൾ മനസ്സിലാക്കാൻ പറ്റിയെന്ന് വരത്തില്ല. നമ്മുടെ വേദനയും പ്രയാസവും ബുദ്ധിമുട്ടും മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ പറ്റിയെന്ന് വരത്തില്ല. നമ്മുടെ ഹൃദയം, സ്തോത്രം, ശുദ്ധിയുള്ളതാണോ നമ്മളൊന്ന് ചിന്തിച്ചേ. എപ്പോഴും നമ്മൾ മറ്റുള്ളവരുടെ കുറ്റം കണ്ടുപിടിക്കുക എന്നുള്ളൊരു ചിന്തയാണോ നമ്മുടെ ജീവിതത്തിലുള്ളത്? ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, ചില ആളുകൾ ഏത് നല്ലൊരു മീറ്റിംഗ് നടത്തിയാലും അതിനകത്തൊരു കുറ്റം പറയും. അപ്പൊ ആ സംഘാടകർക്ക് എന്ത് പ്രയാസമാണെന്നറിയാമോ? ഏതൊരു നല്ല കാര്യം, ഇപ്പൊ നമ്മുടെ കുഞ്ഞുങ്ങളായി ഇവിടുത്തെ ഇതൊക്കെ അവർ പഠിച്ചു വരുന്നതേ ഉള്ളൂ. അവരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. നന്നായിട്ട് അവർ ചെയ്യുന്നുണ്ട്. സ്തോത്രം, ഹല്ലേലൂയ, സ്തോത്രം. ഏത് നല്ല മീറ്റിംഗ് എന്നോട് പലരും പറയാറുണ്ട്, നല്ല മീറ്റിംഗ് ഒക്കെ നടത്തി കഴിഞ്ഞിട്ട് പറയും, ഓ അതൊന്നും സുഖമായില്ല, അതായില്ല, ഇതായില്ല. സ്തോത്രം, ഹല്ലേലൂയ. അതിനകത്ത് എന്തെങ്കിലും ക്രമീകരിക്കാനുണ്ടെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ടവരോട് പറയണം, ഇങ്ങനെ ക്രമീകരിക്കണമെന്ന് പറയണം. ഹല്ലേലൂയ. അതിനകത്ത് ഒരു അപ്രിസിയേഷൻ നൽകാൻ നമുക്ക് കഴിയണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ, സ്തോത്രം, ഹല്ലേലൂയ. പണ്ട് ഞാൻ ആരോട് വായിക്കുകയോ പ്രസംഗിക്കുകയോ ആരോട് പറഞ്ഞ് കേട്ടതാ, ഒരു പട്ടി ചത്ത് വഴി കിടക്കുക. അപ്പൊ പോകുന്ന നാറാൻ തുടങ്ങിയില്ല, പോകുന്നവരെല്ലാരും ഓ എന്തൊരു കഷ്ടമാ, അതാ ഇതാന്ന് പറഞ്ഞുണ്ട്. അപ്പൊ അത് കണ്ട ഒരുത്തൻ പറയാം, അതിന്റെ പല്ലെന്ത് രസമാണ്. ചത്ത പട്ടിയാണേലും അവൻ പറയുന്നത് എന്നാന്നറിയാമോ? അതിന്റെ പല്ല് നല്ല രസമല്ലേ, അതിന്റെ പല്ല്. അപ്പൊ പുള്ളി അതിനകത്ത് ഞാൻ നന്മ കണ്ടെത്തി, അതിനകത്ത് നന്മ കണ്ടെത്തി. നമുക്ക് നന്മ കണ്ടെത്താൻ കഴിയണം, തിന്മ കണ്ടെത്താൻ ശ്രമിക്കരുത്. തിന്മ കണ്ടെത്തുക എന്ന് പറയുമ്പോൾ പൈശാചിക വ്യാപാരമാണ്. നന്മ കണ്ടെത്തുക എന്ന് പറയുമ്പോൾ ദൈവികമായ കാര്യമാണ്. കാരണം നമ്മുടെ കർത്താവ് അങ്ങനെയാണ്, കർത്താവ് അതിനാണ് നിൽക്കുന്നത്. സ്തോത്രം. നന്മ കണ്ടെത്താൻ കഴിയണം. മറ്റുള്ളവരുടെ കുറ്റം നമ്മൾ അന്വേഷിച്ച് നടക്കരുത് കേട്ടോ. നന്മ കണ്ടെത്താൻ കഴിയും. കുറ്റം ഉണ്ടെങ്കിൽ നേരെ പറയണം, അത് അങ്ങനെ ചെയ്തേ പറ്റത്തുള്ളൂ. സ്തോത്രം, ഹല്ലേലൂയ. വായിച്ച വേഷങ്ങളെ ഹൃദയശുദ്ധിയുള്ള ആ ദൈവത്തെ നിനക്ക് കാണണമെങ്കിൽ, ഇത് ഒന്നുകൂടെ ശ്രദ്ധിക്കണം, ദൈവത്തെ നിനക്ക് കാണണമെങ്കിൽ, അവന്റെ മുഖം കാണണമെങ്കിൽ നീ എന്ത് ചെയ്യണം?
ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും.
ഹൃദയശുദ്ധിയുള്ളവനാകണം. എങ്കിലേ ദൈവമുഖം കാണാൻ പറ്റത്തുള്ളൂ. ഹല്ലേലൂയ, സ്തോത്രം. അടുത്തത്, സമാധാനം ഉണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തിന്റെ പുത്രന്മാരെന്ന് എന്ത് ചെയ്യും?
സമാധാനമുണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തിന്റെ പുത്രന്മാർ വിളിക്കപ്പെടും.
വിളിക്കപ്പെടും. നമ്മുടെ സമാധാനം പോകാനുള്ള പ്രയാസമെല്ലാം ഉണ്ടാകും. ഹല്ലേലൂയ. ഇന്നലെ നമ്മുടെ ഹോളിന്റെ താക്കോല് കാണാതെ പോയി. ആ വീടിന്റെ ഹോളിന്റെ ഒത്തിരി വിഷമം ഉണ്ടായി. അവസാനം ഇന്ന് ഏതായാലും കിട്ടി. സമാധാനക്കുറവുണ്ട്. അപ്പൊ പുസ്തകം വായിച്ചിട്ട് പോലും വീടിന്റെ താക്കോലുള്ളതാ കളഞ്ഞു പോകുകയാല് നമ്മുടെ സമാധാനം പോവുമായിരുന്നല്ല രാത്രി. സമാധാനം കളയാൻ വേണ്ടി അനേക കാര്യങ്ങൾ. ഞാൻ കല്ലറയുടെ ഇത് കളഞ്ഞല്ലി പൊട്ടിച്ചു. സമാധാനം ഉണ്ടാ കളയാൻ എന്തെങ്കിലും ഒരു കാര്യങ്ങള്. സ്തോത്രം, ഹല്ലേലൂയ. മുമ്പേ ആ മോനെ, എന്റെ കൊച്ചുമോൻ തന്നെ അതിന്റെ കസേര ഇട്ടിട്ട് അതിന്റെ മണ്ടയിലോട്ട് കയറിയതാ. അത് നിലത്തിരിക്കേണ്ടിവൻ അതിന്റെ മണ്ടയിലോട്ട് കയറുമ്പോ കട്ടയം കൊണ്ട് പോവുകയല്ലേ, അതിന്റെ അറ്റം പൊട്ടിച്ചു. സമാധാനം കളയാൻ ഇങ്ങനെ ഓരോ. ഇനി അതിൽ കൂട്ടത്തിൽ കൂടുതലായിട്ട് വല്ലതും പറ്റിയാലോ, കൂടുതലായിട്ട് വല്ലതും പറ്റിയാല് നമ്മളിപ്പോ ചുമന്നോണ്ട് ആശുപത്രി കൊണ്ടുപോകട്ടെ, നമ്മുടെ സമാധാനം പോയില്ലേ? ഹല്ലേലൂയ. നമ്മളൊരിക്കൽ നമ്മുടെ സഭയിലെ ഒരു കൊച്ചൻ ആ യോഗത്തിനിടെ ചെവിക്കകത്തോട്ടൊരു മുട്ടിട്ടു. പിന്നെ അവരുടെ എടുക്കാൻ പറ്റുന്നില്ല. അതിനിടെ സഭായോഗത്തിനിടെ ചെവിക്കകത്തെ മുത്തെടുക്കില്ല. അവസാനം അപ്പനും അമ്മയും കൂടെ കൊണ്ട് ഓടി കൊച്ചിനെ കൊണ്ട് ആശുപത്രി പോയി. സഭായോഗത്തിന് വന്നതാ. ഈ കുരുന്നുകളെ ഒക്കെ ശ്രദ്ധിച്ചോണ്ട് എന്താ ഉണ്ടാക്കി തീർക്കുന്ന അറിയത്തില്ല. നമ്മുടെ സമാധാനം കളയാൻ വേണ്ടി എന്തെങ്കിലും, അത് പിശാചിന് ഇഷ്ടമാണ്. അത് തിരുവചനം പറയാ, സമാധാനം ഉണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തിന്റെ പുത്രന്മാരെന്ന് വിളിക്കപ്പെടും.
ഭാഗ്യവാന്മാർ, അവർ വിളിക്കപ്പെടും.
നമുക്ക് അങ്ങനെ ഒരു വിളി വേണം കേട്ടോ. നമ്മൾ ദൈവത്തിന്റെ പുത്രന്മാരാകണം. ദൈവസന്നിധിയിൽ നമുക്ക് പോകണം. അതാ നമ്മുടെ ലക്ഷ്യം. ഇവിടുത്തെ ഒന്നുമല്ല, നമ്മുടെ ലക്ഷ്യം ദൈവരാജ്യത്തിൽ പോകുക എന്നുള്ളതാണ്. നമുക്ക് പ്രാർത്ഥിക്കാം കേട്ടോ.